കേരള എൻജിഒ യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലാജാഥ അംഗങ്ങളെ അനുമോദിച്ചു. കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇടുക്കി ജില്ലയിൽ പര്യടനം നടത്തിയ നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന കലാജാഥയിൽ അംഗങ്ങളായിരുന്ന ജീവനക്കാരെയാണ് അനുമോദിച്ചത്.
കേരള എൻജിഒ യൂണിയൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കലാകായിക സമിതിയായ കനൽ കലാവേദിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 25 മുതൽ 28 വരെ ജില്ലയിൽ പര്യടനം നടത്തിയ നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന കലാജാഥയിലെ അംഗങ്ങളെയാണ് അനുമോദിച്ചത്. അനുമോദന യോഗം പുരോഗമന കലാ സാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി കെ ജയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
രണ്ട്, ഈ നമ്മുടെ സർവീസ് മേഖലയിൽ നമ്മൾ പ്രസംഗിച്ചാൽ എതിരെ പ്രസംഗിക്കാൻ കഴിയുന്നവരുണ്ട്. നമ്മൾ സ്ക്വാഡ് വർക്ക് നടത്തിയാൽ അത്ര അല്ലെങ്കിൽ പോലും സ്ക്വാഡ് വർക്ക് നടത്താൻ കഴിയുന്ന സംഘടനകളുണ്ട്. പക്ഷേ ഇങ്ങനൊരു കലാജാഥ നടത്തിയാൽ ഇതുപോലെ അതിനെ മറുപടി തരാൻ പറ്റിയ ഒരു സംവിധാനം നമ്മുടെ സർവീസ് മേഖലയിൽ വേറെ സംഘടനകൾക്കുണ്ടോ? അത് ഒറ്റപ്പെട്ട എവിടെയെങ്കിലും കാണും, സംസ്ഥാനത്ത് എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും ചെയ്യുന്നുണ്ടാവുമെങ്കിലും ഇതുപോലെ സംസ്ഥാന അടിസ്ഥാനത്തിൽ ജില്ലകൾ കേന്ദ്രീകരിച്ചൊക്കെ ഇങ്ങനെ പരിപാടികൾ നടത്താൻ, ഇങ്ങനെ മറുപടി തരാൻ എന്ന് പറഞ്ഞാൽ ഒരു സാംസ്കാരികമായി കലാപരമായി നമ്മൾ ഉയർത്തുന്ന വിഷയങ്ങളെ അതേ രീതിയിൽ പ്രതിരോധിക്കാനോ തിരിച്ചാക്രമിക്കാനോ കഴിയാത്ത ഒന്നാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നല്ല ഈ കത്തിക്കാളുന്ന വെയിലത്താണ് ഈ ജാഥ കടന്നുപോയത്.
എൻജിഒ യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് നീന ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ അംഗങ്ങളായ ജില്ലയിലെ ജീവനക്കാരായ നീന ഭാസ്കരൻ, P C Sini, N S Sasikala, Prasanna Jacob, P R Rajeev, S Ranjith, Girish Gopi, Kirankumar, Deepu Sebastian, Jeevan Jacob എന്നിവരാണ് പര്യടനത്തിന് നേതൃത്വം നൽകിയത്. എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം ഹാജ്ര, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുനിൽകുമാർ എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു. എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ കെ പ്രസവകുമാർ സ്വാഗതവും കനൽ കലാവേദി കൺവീനർ സജിമോൻ ടി മാത്യു നന്ദിയും പറഞ്ഞു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.